അസ്സലാമു അലൈക്കും. ഞാൻ sahida. കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ഞാനിന്ന് കുറച്ച് 3 പീസ് സെറ്റുകൾ കാണിച്ചു തരാം കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണിത് കേട്ടോ. ഇതിന് 490 ഇതിന് പ്രൈസ് വരുന്നത്. ഇപ്പോൾ കുറച്ച് മഴയൊക്കെ നിന്നിക്കണ തോന്നണ എല്ലായിടത്തും ഇല്ല. എന്താ ചെയ്യുക, എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. ഇനി അതിനാ പറയാനറിയുള്ളൂ. ഇനി ദുആ ചെയ്യുക. അവരൊക്കെ നമ്മളെ പറ്റണ പോലെ സഹായിക്കും ചെയ്യാം. പിന്നെ കാണാതായവർ കുറേ ഉണ്ടല്ലോ, അവർക്കൊക്കെ അവരെയൊക്കെ കണ്ടു കിട്ടിയിട്ട് അവരൊക്കെ നല്ലപോലെ മറവ് ചെയ്യാനും ഒക്കെ ദുആ ചെയ്യുക. നമ്മളൊക്കെ ഈ ലോകത്ത് ഒന്നും അല്ലാന്ന് തെളിയിക്കുകയാണ് പ്രകൃതി. എനിക്കങ്ങനെ സാഹിത്യപരമായിട്ടൊന്നും പറയാനൊന്നും അറിയില്ല കേട്ടോ. നാളെ ഇനിയിപ്പോൾ നമ്മക്കെന്താ വരിക എന്നൊന്നും പറയാനറിയില്ല. ഒക്കെ പടച്ചോൻ്റെ വിധി പോലെ അങ്ങനെ എങ്ങനെ മരണം എന്നുള്ളത്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. ഞാൻ കാണിക്കണതൊക്കെ ടിഷ്യൂ സിൽക്കിൽ വരുന്ന 490-ൻ്റെ ചുരിദാർ ബിറ്റുകളാണ് കേട്ടോ. 3 പീസ് സെറ്റാണ്, 2.5 മീറ്റർ ഉണ്ട്. ഓണത്തിനൊക്കെ ഇടാൻ പറ്റണത് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഓണത്തിനിങ്ങനെ ടിഷ്യൂ സിൽക്കിലല്ലേ വരുന്നത് എല്ലാതും. അത് ഒരു നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഗ്രീന് നല്ലൊരു ഗ്രീനാണ്. പിന്നെ ഷാള് 2.25 മീറ്റർ, ഒരു നോർമൽ കുർത്തിക്ക് പറ്റും കേട്ടോ. 2.5 മീറ്ററാണ് അതിന് ഇറക്കം വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് മാത്രം എടുക്കുമ്പോഴേ ഫ്രീ ഷിപ്പിംഗ് ഉള്ളൂ. ലാഭം തന്നെയാണ് കേട്ടോ ഫ്രീ ഷിപ്പിങ്ങിൽ 490-ന് ഈ ഒരു ചുരിദാർ ബിറ്റ്. ഇതിന് ലൈനിങ് വേണമെന്നൊന്നുമില്ല. നല്ല കട്ടിയുള്ള ടിഷ്യൂ സിൽക്കാണത്. ഇത് ഒരു മെറൂണല്ല, ആ മെറൂൺ തന്നെ, നല്ല മെറൂണാണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഷാള് ഒരു ബ്ലൂ കളറും അതിൻ്റെ പാൻറ് ബ്ലൂ കളറ്. അടിപൊളി സെറ്റാണ് കേട്ടോ. അതിനെ നിവർത്താൻ തോന്നണില്ല. നിവർത്തിയിട്ട് ആകെ കോയമാന്തരാക്കിയിട്ട് ആകെ കൂടി നല്ലപോലെ മടക്കി വെച്ചിട്ടുള്ളത് അതിനെ നിവർത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ നിവർത്തിയിൽ കൂടെ മടക്കാൻ പറ്റൂല. അല്ല, ആ മടക്കി കൂടെ മടക്കണ്ടല്ലോ, അപ്പം കാണാൻ മടക്കാം, അതിൽ കൂടെ മടക്കാൻ വയ്ക്കൂല. അങ്ങനെ ഇങ്ങനെയൊക്കെ മടങ്ങി പോവുള്ളൂ. അപ്പോൾ നിവർത്താനൊരു പ്രയാസം പോലെ തോന്നുക. നിവർത്തി കാണിച്ച് തന്നില്ല വെച്ചെങ്കിൽ നിങ്ങൾക്ക് നല്ലപോലെ കാണൂലല്ലോ. ഇതിട്ടാ ഇത് നല്ലൊരു കളറത്.
ഇതിൻ്റെ 4 കളർ നല്ല കളറാണ് കേട്ടോ. 490 ഫ്രീ ഷിപ്പിംഗാണ്. purchase ചെയ്തോളൂ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഏതാ വേണ്ടത് വെച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് അതിൻ്റെ ഒപ്പം ഞാൻ അതിൻ്റെ ഫോട്ടോ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഷാളൊക്കെ നല്ല വീതി നീളമൊക്കെയുള്ള ഷാൾ തന്നെയാണ് കേട്ടോ. വൺ സൈഡ് ഉണ്ടെങ്കിൽ അങ്ങനെ ഇടാം. പിന്നെ ഇത് കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. ഫ്രണ്ടിലൊരു എംബ്രോയ്ഡറി ഉണ്ട്. പിന്നെ ഇത് ഷാള് കോട്ടണിൽ തന്നെയാണ് ഷാളും വരുന്നത്. ഇത് 2.5 തന്നെ ഉണ്ട് കേട്ടോ. 2.5 മീറ്റർ ഇറക്കും. ഇതാണ്ടില്ല ഷാള് അടിപൊളിയാണ് കേട്ടോ. കോട്ടണിൽ നമ്മൾ 3 പീസ് സെറ്റുകൾ എടുക്കൂലേ, മുറിച്ചെടുക്കൂലേ, അങ്ങനെ എടുക്കണതിന് പകരം ഇങ്ങനെ അവരെ കട്ടാക്കിയിട്ട് ഇതാട്ടോ. നമ്മൾ 3 പീസ് സെറ്റുകൾ ഷാളും ഒക്കെ കൂടി അത് നമുക്ക് കുറച്ചും കൂടി നീളം ഹൈറ്റും വെയിറ്റൊക്കെ വേണവർക്കാണ് ഈ 2.5 മീറ്ററിൽ നിന്നും കൂടുതലായിട്ട് വേണ്ടവർക്കാണ് മുറിച്ചെടുക്കുക. അങ്ങനെ നമ്മൾ നോർമലായിട്ട് 2.5 മീറ്റർ, പിന്നെ അതിലും കൂടുതൽ വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഇങ്ങനത്തെ ഇത് ഈ വിലയിലൊക്കെ ഇത്ര ഇത്ര ഇതേ വരുന്നുണ്ടാവുള്ളൂ. ഇത്ര മീറ്റർ വരിക, എത്ര 2.5 മീറ്റർ ടോപ്പ്, 2 മീറ്റർ പാൻറ്റ്, ഷാള് 2.25 അങ്ങനെ. എന്നാൽ ശരി കേട്ടാ. ഏതാ വേണ്ടത് വെച്ചെങ്കിൽ നിങ്ങൾ purchase ചെയ്തോ, സ്ക്രീൻഷോട്ട് എടുത്തോളെ. അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.